അച്ഛൻ കാലം 11:30 ആയപ്പം എൻ്റെ അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞ് സമാധി ആ പത്മപീഠത്തിലേക്ക് അച്ഛൻ ചെന്ന് ഇരുന്ന് അച്ഛൻ്റെ പിന്നെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഒരു വളരെ എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, സ്വന്തം അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കൾ തന്നെ പുള്ളി മരിച്ചിട്ട് സമാധിയായി എന്നുള്ള രീതിയിൽ പോസ്റ്ററൊക്കെ എഴുതി ഒട്ടിക്കുന്നു. അതായത് കഴിഞ്ഞ 9-ാം തീയതി, അതായത് മിനിഞ്ഞാന്ന് നമ്മുടെ ജനുവരി 9-ാം തീയതി അദ്ദേഹം ഒരു 11 മണിയായപ്പോൾ ഗോപൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗോപൻ എന്ന് പേരുള്ള 78 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു ശാന്തിയോ അമ്പലത്തിന്റെ അവര് ഭയങ്കര എന്താ പറയുക ഭക്തി ഒക്കെയുള്ള ഒരു കൂട്ടരാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ 11:30 ആയപ്പോഴത്തേക്കും പുള്ളിക്ക് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയെ കൊണ്ട് മക്കളെ കൊണ്ട് സമാധി ഇരുത്തുകയും അദ്ദേഹത്തിന് സമാധി ഇരുത്തിയിട്ട് കല്ലറ ഉണ്ടാക്കി അതിനകത്ത് മൂടുകയുമാണ് ചെയ്തത്. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരോ ബന്ധുക്കളോ ആരും തന്നെ അറിഞ്ഞില്ല. ഇവരുടെ വീട്ടിലുള്ള മക്കളും ഭാര്യയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തായാലും അതിൻ്റെ ഒരു വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ന്യൂസാണ്. എന്തായാലും നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ അച്ഛൻ സമാധിയാവാൻ സമയമായപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഞാൻ എൻ്റെ അതായത് ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആർക്ക് വേണോ തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ സമാധി ചടങ്ങ് കാണാൻ പാടില്ല. ശ്രീനാരായണ ഗുരു സമാധിയായ സമയത്ത് പോലും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ശിഷ്യനെ വിട്ടാണ് ആ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചത്. പ്രിയ ശിഷ്യൻ മാത്രം ശ്രീനാരായണ ഗുരു സ്വാമി. എല്ലാവർക്കും അറിയാം നാരായണ ഗുരുവിനെ. അതിനകത്ത് ഈ ലോകത്താരുമില്ല. ലോകം മൊത്തം നിറഞ്ഞ മഹാലിംഗ പ്രതിഷ്ഠ ചെയ്ത ആളാണ് ശ്രീനാരായണ ഗുരു. അപ്പം ഈ ശ്രീനാരായണ ഗുരു സ്വാമി ചെയ്തതുപോലെ പ്രിയ ശിഷ്യനെ മാത്രം നിർത്തിയാണ് ആ സമാധി ചടങ്ങ് നടത്തിയത്. അപ്പൊ പ്രിയ ശിഷ്യൻ്റെ അടുത്ത് മാത്രം. അതുപോലെ മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, എങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല. വിശുദ്ധി എന്ന 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്. ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല. നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്. ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു. അപ്പം ആ സമാധിയിൽ അച്ഛൻ ചെന്ന് മയിലാടിന്ന്, അതായത് 5 വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് 5 കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ചിട്ട് അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഹത ചക്രത്തിൽ ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. ഞാൻ ചെയ്തത് തെറ്റല്ല, എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് എന്തൊക്കെയോ നമ്മൾ ഏത് യുഗത്തിലാണ് ഇപ്പം ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം സ്വന്തം മകൻ തന്നെയാണ് അച്ഛനെ കൊണ്ട് സമാധി ഇരുത്തിയതെന്നാ പറയുന്നത്. അതായത് ഇവർ കുടുംബപരമായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് അന്ധവിശ്വാസികളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു ജീവിച്ചു വന്നത്. അപ്പൊ ഇവർക്ക് സ്വന്തമായിട്ടൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവര് വേറെ നാട്ടുകാരെ ഒന്നും കയറ്റത്തില്ല. ഇവര് തന്നെയാണ് അവിടെ വിളക്ക് കത്തിക്കുന്നത്. അതും ഇവര് കൂടുതലും ഈ പാതിരാത്രിയൊക്കെയാണ് അവിടെ വിളക്ക് കത്തിക്കുന്നത്, എന്ത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ ഈ അച്ഛനെന്ന് പറയുന്ന ആള് 78 വയസ്സുള്ളൊരു ആളാണ്. പുള്ളി പെട്ടെന്നൊരു ദിവസം, അതായത് ഈ കഴിഞ്ഞ ജനുവരി 9-ാം തീയതി പുള്ളി ഒരു രാവിലെ 11 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പറയുന്നു, എനിക്ക് സമാധിയാകാൻ സമയമാകുന്നു എന്ന് പറഞ്ഞു എന്ന്. ഇതെല്ലാം ഈ മകൻ തന്നെയാണ് പറയുന്നത് കേട്ടോ, ഇപ്പൊ നമ്മൾ കണ്ട ഒരു പുള്ളിക്കാരൻ. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ BPയുടെ മരുന്ന് കഴിച്ചു, ഷുഗറിന്റെ മരുന്ന് കഴിച്ചു, ഇൻസുലിൻ കുത്തിവെച്ചു, അതുപോലെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പുള്ളി പറഞ്ഞത് എനിക്ക് സമാധിയാകാൻ സമയമാകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയെ കൊണ്ടുപോയി അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു എന്താ പറയുക, ഒരു കല്ലറ പോലത്തേക്ക് ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ പോയി ജീവനോടെ അവിടെ ഇരുന്ന് സമാധിയായി എന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഈ മകനാണ് ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അച്ഛൻ അവിടെ പോയി ഇരുന്നു. കറക്റ്റ് 11:30 ആയപ്പോൾ അച്ഛൻ സമാധിയായി. അതിനുശേഷം ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു. ഇതെല്ലാം പകലാണ് ഇവർ ചെയ്തതെന്നാ പറയുന്നത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ആ പുള്ളിയുടെ ചടങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പൊ ഈ മകൻ പറയുന്നത് അച്ഛൻ്റെ ആത്മാവ് പോകുന്നത് ഈ മകൻ കണ്ടു എന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ, അതോ ശരിക്കും അച്ഛനെ ഏതെങ്കിലും രീതിയിൽ കൊലപ്പെടുത്തിയതാണോ എന്നുള്ളതും വ്യക്തമായിട്ട് ഒന്നും അറിയില്ല. എന്തായാലും ഇവര് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. അതിലിപ്പം നമ്മൾ കണ്ട ആ ഒരു സംസാരിച്ച ആ ഒരു പുള്ളിക്കാരനാണ് ഇതിന്റെ ചടങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുപോലെ തന്നെ ഈ മരിച്ചുപോയ ആ ഒരു പുള്ളിയുടെ ഭാര്യയും എല്ലാം ഉണ്ട്. അവരൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ സമാധിയായി എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും പെട്ടെന്നാണ് ഈ 9-ാം തീയതി ഇയാൾ സമാധിയാകുന്നു. ഇവര് പെട്ടെന്ന് തന്നെ ചടങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് ആരെ നാട്ടുകാരെയോ ബന്ധുക്കാരെയോ ആരെ അറിയിക്കാതെ ഇവര് തന്നെ പുള്ളിയുടെ മൃതദേഹം ആ ഒരു കല്ലറയിൽ അടയ്ക്കുന്നു. എന്നിട്ട് അവിടെ വിളക്കൊക്കെ വെക്കുന്നു. അങ്ങനെ കുറെ എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്തു. അതിനുശേഷമാണ് പിറ്റേ ദിവസം പുള്ളി സമാധിയായി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലായിടത്തും പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചത്. അങ്ങനെയാണ് ഈ നാട്ടുകാരെല്ലാം ഈ ഒരു സംഭവം അറിയുന്നത്. അങ്ങനെ നാട്ടുകാരിത് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് ഇവർ ഈ ഒരു കഥയാണിങ്ങ് പറയുന്നത്. അതായത് അച്ഛൻ സമാധിയാകണമെന്ന് പറഞ്ഞു. അതായത് ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു മകൻ, ആ ഒരു കഥയാണ് എല്ലാ മീഡിയക്കാരോട് ഉൾപ്പെടെ ഈ ഒരു മകൻ പറയുന്നത്. പുള്ളി പറയുന്നത് എനിക്ക് എൻ്റെ അച്ഛനെ കൊലപ്പെടുത്തേണ്ട കാര്യമില്ല, അച്ഛന് സമാധിയാകണമെന്ന് പറഞ്ഞു, അച്ഛനെ സമാധി ഇരുത്തി, അച്ഛൻ സമാധിയിലാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എന്തൊക്കെയോ ന്യായങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ളൊരു നിലപാട് തന്നെ അവിടെയുള്ള നാട്ടുകാരും പോലീസുകാരൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ഇനിയിപ്പം നാളെ ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ചയോടുകൂടി തന്നെ ആ ഒരു കല്ലറ പൊളിക്കും. കാരണം എന്തായാലും ആ ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്, ഇവരിനി കൊലപ്പെടുത്തിയതാണോ അതോ എന്താണ് സംഭവം എന്നറിയണമല്ലോ. കാരണം ഒരാൾ മരിക്കുന്നു, മരണപ്പെടുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ ഒരു ഡോക്ടർ അത് മരണം ഏത് രീതിയിലാണെന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇതൊന്നും ആരെ അറിയിക്കാതെ ഈ കുടുംബം, അതായത് ഈ മക്കൾ തന്നെ ഇതെല്ലാം ചെയ്തു, അയാൾ സമാധിയായി സമാധിയായി എന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ അറിയേണ്ട ആവശ്യം നാട്ടുകാർക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. ജീവനോടെ പോയി സമാധി ഇരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ആ ഒരു കേസ് അന്വേഷിച്ച് കണ്ടെത്തണം. കാരണം ആ ഒരു കല്ലറ പൊളിച്ച് അദ്ദേഹത്തിന്റെ ശരീരം, അതായത് ഡെഡ് ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ മക്കള് കൊന്നിട്ട് അതിനകത്ത് ആക്കിയതാണോ അതോ എന്താണ് സംഭവിച്ചതെന്നുള്ളതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു മകൻ ഈ ഒരു കഥയാണ് പറയുന്നത്. അച്ഛൻ സമാധിയിലാണ്, അച്ഛൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്നെ സമാധി ഇരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ട് ഭയം തോന്നുന്നു. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു കുടുംബക്കാര് നാട്ടുകാരായിട്ടൊന്നും അത്ര വലിയ അടുപ്പമൊന്നുമില്ല, ആരോടും മിണ്ടാറൊന്നുമില്ല. ഈ മക്കളാണെങ്കിൽ പോലും അധികം ആരോടും മിണ്ടാറൊന്നുമില്ല. ഇവർ ഈ മൊത്തം ഒരു എന്തൊക്കെയോ ഭയങ്കര ഭക്തിയാണ്, ഭക്തിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവരുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു അമ്പലം. ആ ഒരു അമ്പലം ഇവര് തന്നെ പണിത ഒരു അമ്പലമാണ്. അവിടെ നാട്ടുകാരെ കയറ്റത്തില്ല, ഇവര് തന്നെ പാതിരാത്രിക്കൊക്കെയാണ് അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഈ ആഭിചാര കർമ്മങ്ങൾ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ വ്യക്തമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ജീവനോടെയാണോ അയാളെ അതിനകത്ത് അവര് എന്താ പറയാ സമാധി ഇരുത്തി ഒരു കോൺക്രീറ്റ് ഒക്കെ വെച്ച് മൊത്തം ഒരു സ്മാരകം പോലെ അവിടെ പണിത് അവര് കഴിഞ്ഞു. അപ്പോ അതിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ആ പുള്ളിക്കാരന്റെ ഡെഡ് ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. എന്തായാലും അത് വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു വീട്ടുകാരും എല്ലാം പോലീസ് നിരീക്ഷണത്തിൽ തന്നെയാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ഇവരെന്തൊക്കെയോ ഭ്രാന്തി ഇങ്ങനെ വന്നിരുന്ന് പറയുന്നു. ഈ ഒരു മകനാണെങ്കിൽ പോലും വന്നിരുന്നിട്ട് പറയുന്നു അച്ഛൻ സമാധി ആയതാണ്. അതും സമാധി ഇരിക്കാൻ പോയ ആളാണ്. BPയുടെയും ഷുഗറിന്റെയും മരുന്നൊക്കെ കഴിച്ച് ഇൻസുലിനും കുത്തിവെച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പോയി സമാധി ഇരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ പോലെ തോന്നുന്നു. എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ആ ഒരു 78 വയസ്സുള്ള അത്രയും പ്രായമുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ അയാളെ കൊന്നതാണോ എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നു, ഈ ഒരു മരിച്ചുപോയ ഒരു അല്ല ഈ സമാധിയിലിരുന്ന ആ ഒരു അച്ഛൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ കിടപ്പ് രോഗിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ കിടന്ന് മുള്ള് എന്തോ ചെയ്തിട്ട് ഈ മക്കളും അല്ലെങ്കിൽ അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി ആ ഒരു രീതിയിൽ പുള്ളിയെ ഒഴിവാക്കാൻ വേണ്ടി കൊന്നിട്ട് ഇങ്ങനെ ഒരു കഥ ചമഞ്ഞതാണോ അല്ലെ മെനഞ്ഞതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് വലിയൊരു കേസായിട്ടുണ്ട്. എന്തായാലും ഒരു ഒറ്റപ്പെട്ട സംഭവം തന്നെയാണല്ലേ സമാധി ഇരുത്തിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്.